നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മംഗലം പുല്ലൂണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്ര മഹോത്സവത്തിന് കൊടിയേറി. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള കൊടിവരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടത്ത് നാട്ടിലെ ചരിത്രപ്രസിദ്ധമായ മംഗലം പുല്ലൂണിക്കാവ് ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് കൊടിയേറി. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്. കൊടിയേറ്റത്തിന് ക്ഷേത്രം പൂജാരിമാരായ പടുന്നവളപ്പിൽ രാമദാസ്, പടുന്നവളപ്പിൽ സുഭാഷ് എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര ഭരണസമിതി ട്രഷറർ കണിപ്പറമ്പിൽ ആനന്ദൻ, സെക്രട്ടറി ബാലകൃഷ്ണൻ എന്ന അനിയൻ, ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് കിഷോർ മാസ്റ്റർ, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രഥമ ചടങ്ങായിട്ടുള്ള കൊടിയേറ്റം ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം കഴിഞ്ഞു. തുടർന്ന് ഇവിടെ നടക്കുന്നത് കലവറ നിറയ്ക്കലാണ്. പിന്നെ ഇന്നു മുതൽ വൈകിട്ട് ഓരോ വ്യത്യസ്ത പരിപാടികൾ ക്ഷേത്രത്തിനകത്തുള്ള സ്റ്റേജിൽ അവതരിപ്പിക്കപ്പെടും. ഇതിലെല്ലാ നല്ലവരായ നാട്ടുകാരുടെയും പങ്കാളിത്തം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയാണ്. നാനാജാതി മതസ്ഥര കൂടി നടത്തുന്ന ഈ ഉത്സവത്തിൽ ഉത്സവത്തിന് എല്ലാവരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്നുള്ള ദിവസങ്ങളിൽ ഭക്തി പ്രഭാഷണം, ഭജൻ സന്ധ്യ, ഓട്ടൻതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, നാടൻപാട്ട്, ഗാനമേള എന്നിവയും അരങ്ങേറും. വെട്ടം ന്യൂസ്, മംഗലം.